നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അപ്ഫൽ കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമുക്കിന്ന് അടിപൊളിയായിട്ട് ഒരു വെണ്ടയ്ക്ക വെച്ചിട്ട് ചോറിനെല്ലാം പറ്റിയ തരത്തിൽ നല്ല ടേസ്റ്റിയായ എമ്മിയായ ഒരു കറി തയ്യാറാക്കിയാലോ? വേഗം പോകാം വീഡിയോയിലേക്ക്.
അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വെച്ചിട്ട് ഒരു അടിപൊളി റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമ്മൾ പോവാണ്. ഈ വെണ്ടയ്ക്കയും കുറച്ച് ഞാൻ ഒരു അഞ്ചെട്ട് വെണ്ടയ്ക്ക ഇതുപോലെ നീളത്തിൽ നുറുക്കി എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവാളയാണ് ഇതുപോലെ നുറുക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഞാനിവിടെ ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിനകത്ത് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്ന ഈ ഒരു ടൈമിൽ കുറച്ച് കറിവേപ്പില അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും നമ്മുടെ വെണ്ടയ്ക്കയും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. ഈ ഒരൊറ്റ കറി വെച്ച് നമുക്ക് നന്നായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ഒപ്പം തന്നെ ചപ്പാത്തിയുടെയോ അപ്പത്തിൻ്റെയോ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ വളരെ അടിപൊളി ടേസ്റ്റിയായ ഒരു കറിയാണ്. നമുക്കിത് വേഗത്തിൽ റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. വെണ്ടയ്ക്കൊക്കെ ആകുമ്പോൾ വേഗം തന്നെ റെഡിയായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ ഒപ്പം ഒരു രണ്ട് പച്ചമുളക് നുറുക്കി വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അങ്ങനെ നമ്മുടെ പച്ചമുളകും സവാളയും വെണ്ടയ്ക്കയും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടട്ടെ. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക അവിടെ വഴന്ന് വരുന്ന ഈ ഒരു ടൈമിൽ നമുക്കിതിന് വേണ്ട ഒരു മസാല റെഡിയാക്കി എടുത്താലോ. അപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം സൈസ് തേങ്ങയുടെ ഒരു കാൽ ഭാഗം മാത്രമേ ചിരണ്ടി എടുത്തിട്ടുള്ളൂ. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഒരു കാൽ സ്പൂണ് മുളക് പൊടിയും കൂടി ഇതിൻ്റെ ഒപ്പം ചേർക്കാം. ഒപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി നമുക്ക് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്കയെല്ലാം ഏകദേശം ഇവിടെ റെഡിയായി വരുന്ന ഈ ഒരു ടൈമിൽ ഞാനിവിടെ ഒരു ചെറിയ തക്കാളി ഇവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു തക്കാളിയും കൂടി ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വെണ്ടയ്ക്കയോടൊപ്പം തന്നെ ഈ ടൊമാറ്റോയും കൂടി നന്നായിട്ട് വഴന്ന് വരുന്ന പോലെ നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം.
അപ്പം തന്നെ ഒന്ന് പറഞ്ഞോട്ടെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ ആ ചെറിയ ബെൽ ബട്ടൺ അമർത്തി ഓൾ എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് പുതിയ പുതിയ വീഡിയോസ് തയ്യാറാക്കാനായിട്ടുള്ള എൻ്റെ പ്രചോദനം. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യുക. നല്ല നല്ല കമൻസിലൂടെ കാര്യങ്ങളെല്ലാം പറയുക ഞങ്ങളോട്. ഈ റെസിപ്പീസൊക്കെ റെഡിയാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടമുള്ള എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും എല്ലാം ഈ ഒരു പാകത്തിന് റെഡിയായി വരുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം. ഒത്തിരി അങ്ങ് മെൽറ്റായി ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു ടൈമിൽ നമ്മൾ തയ്യാറാക്കി വെച്ച മസാല ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നന്നായിട്ട് അരച്ച് വേണം മസാല റെഡിയാക്കി എടുക്കാനായിട്ട്. നമുക്കിത് അതിൻ്റെ ഒപ്പം ആഡ് ചെയ്യാം. മസാല എല്ലാം ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിൻ്റെ ഒപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എന്തോരം ചാറ് ആവശ്യമാണോ അതിനനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒത്തിരി ചാറ് കറിയായിട്ടല്ല ഇത് റെഡിയാക്കുന്നത്. ഒരു തീയലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാകത്തിനിരുന്നാലാണ് ടേസ്റ്റി ആയിട്ട് കിട്ടുക. ഇനി ഇച്ചിരി കൂടെ കറി വേണമെന്നുള്ളവർക്ക് ഇച്ചിരി കൂടെ വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നമുക്ക് ഉപ്പെല്ലാം കറക്റ്റ് ആണോ എന്ന് നോക്കിയ ശേഷം നമുക്ക് ഇച്ചിരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക ചേർത്തപ്പോൾ ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പൊ നമുക്കൊന്ന് നോക്കാം, ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കറക്റ്റ് അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇച്ചിരി ഉപ്പും കൂടി ഞാൻ ആഡ് ചെയ്യുവാണ്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി പുളിയൊക്കെ ഉള്ള ഒരു കറിയാണ്, ഒത്തിരി പുളിയൊന്നുമില്ല. നമ്മുടെ ടൊമാറ്റോയുടെയും ഞാൻ പിന്നെ ലേശം വാളംപുളി ഉപയോഗിച്ചതിൻ്റെയൊക്കെ പുളി ഇതിനകത്തുണ്ടാവും. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ആവശ്യമായിട്ട് വന്നു. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. നമുക്ക് വേറെ ഒരു കറിയും തന്നെ വേണ്ട ചോറ് കഴിക്കാനായിട്ട്. വളരെ ടേസ്റ്റിയായ ഒരു കറിയാണ്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് മസാലയെല്ലാം ഇതിനകത്ത് പിടിക്കുന്നവരെ, അതായത് നമ്മുടെ മസാലയുടെ പച്ചച്ചുവ എല്ലാം മാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ യമ്മിയായ നമ്മുടെ ഹെൽത്തിയായ വെണ്ടയ്ക്ക കറി ഇവിടെ തയ്യാറാണ്. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ തീർച്ചയായും ഇത് വെച്ചിട്ട് ഇങ്ങനെ കറി ഉണ്ടാക്കിയാൽ കഴിക്കും. വെണ്ടയ്ക്കയാണെന്നേ പറയത്തില്ല, അത്ര നല്ല ടേസ്റ്റിയായ ഒരു വിഭവമാണ്. തീർച്ചയായും നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ആരും തന്നെ മറന്നു പോകരുത്. Thanks for watching.